ആലത്തൂരാണ്. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ആലത്തൂർ കാട്ടുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ആ കാട്ടുശ്ശേരിയിലെ ഏറ്റവും അടുത്ത് തന്നെ കണ്ടോ ഒരു 650 സ്ക്വയർ ഫീറ്റും ഒരു 10.5 സെൻറ്റ് സ്ഥലവും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീടൊന്ന് കാണാം. ഇതാണ് മുറ്റം, ഫ്രണ്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10.5 സെൻറ്റ് സ്ഥലമാണ്. നല്ലൊരു സ്ഥലം, നല്ലൊരു കാർഷിക മേഖലയായിട്ടുള്ള വാഴ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ 10.5 സെൻറ്റും ഈ 650 സ്ക്വയർ ഫീറ്റും കൂടി അദ്ദേഹം പറയുന്ന വില 35 ലക്ഷമാണ്. അല്ല, നമ്മൾക്ക് വീടും ഈ 5.5 സെൻറ്റ് സ്ഥലമാണെങ്കിൽ അങ്ങനെ അതൊരു 25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ ആൾ തയ്യാറാണ് കേട്ടോ. ഓക്കെ, ഞാൻ അതിർത്തിയൊക്കെ ഒന്ന് കാണിച്ചു തരാം, വീട്ടിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. ഓ, അതാണ് ഒരു ബെഡ്റൂമേ ഉള്ളൂ, ഒരു ഹാള്, ഒരു ബെഡ്റൂമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ വേറെ വീടുണ്ട്. അപ്പോൾ ഇത് ആൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഓക്കെ, ഒരു ബെഡ്റൂം കേട്ടോ. ഓ ഓ വർക്കിംഗ് ഏരിയ, ബാത്റൂം. ഓക്കെ കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡ് ഇതാണ്. അപ്പോൾ ബാക്കിലൊരു ബാത്റൂമാണ് കേട്ടോ. ബാക്ക് സൈഡ് ഒരു ബാത്റൂമാണ്, കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ് കേട്ടോ. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ. അപ്പോൾ ഇവർ പറയുന്ന പോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 സെൻറ്റും ഈ വീടുമായിട്ടാണെങ്കിൽ ഒരു 25 ലക്ഷം രൂപ, അല്ല മൊത്തം 11 സെൻറ്റും ഒക്കെ കൂടിയാണെങ്കിൽ 35 ലക്ഷം രൂപയാണ് വില പറയുന്നത് കേട്ടോ. ബാക്ക് അലക്ക് കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ അതിർത്തി ഇങ്ങനെയാണ് കേട്ടോ. അതെല്ലാം കൃത്യമായിട്ട് അളന്ന് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, വണ്ടികൾ വരാൻ പറ്റുന്ന റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ. മെയിൻ റോഡ് സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് കേട്ടോ. അതായത് ആലത്തൂരിൽ നിന്ന് ഏകദേശം 1.5-2 കിലോമീറ്റർ മാറി കേട്ടോ. മെയിൻ സോദി ജംഗ്ഷനിൽ നിന്ന് 1.5-2 കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ. കാട്ടുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഓക്കെ, അതിർത്തി ഒന്ന് നോക്കാം കേട്ടോ. ഇതാണ്. ഓ ഓ ഇപ്പോൾ ഇത് കണ്ടില്ലേ, വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലോണം തെങ്ങുണ്ട്, വാഴയുണ്ട്, നന്നായി കായ്ക്കുന്ന മരങ്ങളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു ഏരിയയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ KD പ്രസന്നേട്ടൻ്റെ ഏരിയ കൂടിയാണ്, നമ്മുടെ MLAയുടെ. അപ്പോൾ നല്ലൊരു ഏരിയ കൂടിയാണ് കാട്ടുശ്ശേരി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ അതിർത്തി. ഓക്കെ, റൈറ്റ്, ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് രണ്ട് തരത്തിലിത് കച്ചവടം ചെയ്യാം. ഒന്നാമത് 5 സെൻറ്റും വീടും കൂടിയാണെങ്കിൽ നമുക്കൊരു 25ഉം, അല്ല 10.5 സെൻറ്റും വീടും കൂടിയാണെങ്കിൽ 35ഉം. ചെറിയ ലെവലിൽ നെഗോഷ്യബിൾ ആവും. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. അത് ആലത്തൂരാണ്, പാലക്കാട് ജില്ലയിൽ ആലത്തൂർ കേട്ടോ. ഓക്കെ.
നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ, സൂപ്പർ വീട് തന്നെയാണ്. ഓക്കെ, വണ്ടി നിർത്താനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ കല്ലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. Okay, right. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്നൊന്ന് ബന്ധപ്പെടുക.